നമസ്കാരം. ഗുരുവായൂർ അമ്പലം നമുക്ക് എല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട അമ്പലമാണ്. ഗുരുവായൂർ കണ്ണനെ ഒന്ന് പോയി കാണണം, ഒന്ന് അടുത്ത് നിന്ന് കാണണം. ഈ എൻ്റെ ഉൾപ്പെടെയുള്ള ആഗ്രഹമാണ്. ഒന്ന് അടുത്ത് നമ്മുടെയൊക്കെ തൊട്ടടുത്ത അമ്പലങ്ങളിൽ പോയി കാണുന്ന പോലെ ആ ഒരു പ്രതിഷ്ഠ, അദ്ദേഹത്തെ ഒന്ന് അടുത്ത് നിന്ന് ഒരു മിനിറ്റ് ഒന്ന് കണ്ണ് നിറഞ്ഞ് കാണുമെന്ന് ആഗ്രഹിക്കും. എന്തിനാ നമ്മുടെ പ്രിയപ്പെട്ട ദാസേട്ടൻ പോലും ആഗ്രഹിക്കുന്നുണ്ട് ഹൃദയം നിറഞ്ഞ്. ഇത്രയും പ്രായമായിട്ടും ആ മനുഷ്യനെ കേറ്റിയിട്ടില്ല ഇന്നേ വരെ ഗുരുവായൂർ അമ്പലനടയിൽ. കാരണം വേറൊന്നും കൊണ്ടല്ല, അവർക്ക് അവരുടെ നിയമങ്ങൾ എന്നാണ് പറയുന്നത്. നമ്മുടെ ഓൾ ഇന്ത്യയിലെ നിയമങ്ങൾ എല്ലാ ഈവൻ അഹിന്ദുക്കളെ വരെ കയറ്റുന്ന അമ്പലങ്ങളാണ് ഈ പുരി ജഗന്നാഥ ക്ഷേത്രമായാലും ഇപ്പൊ തിരുപ്പതി ആയാലും ശബരിമല ആയാലും ഇപ്പൊ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലൊക്കെ എല്ലായിടത്തും അഹിന്ദുക്കൾക്ക് പ്രവേശനമുണ്ട്. അവിടെ നിന്ന് വ്യത്യസ്തം, അതിന് വ്യത്യസ്തം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പക്ഷേ ആ ഒരു പേരുദോഷം എന്തായാലും ഗുരുവായൂർ അമ്പലത്തിനുണ്ട്. ഈ പറയപ്പെടുന്ന ഹിന്ദുക്കളെ മാത്രമേ കയറ്റത്തുള്ളൂ. ഇത്രയും പ്രശസ്തനായിട്ടുള്ള അദ്ദേഹത്തിന്റെ പാട്ടിടാം, നാല് നേരം അദ്ദേഹത്തിന്റെ പാട്ടിട്ട് ഉണർത്താം, കൃഷ്ണനെ ഉണർത്താം, ഉറക്കാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ അദ്ദേഹത്തെ മാത്രം കയറ്റാൻ പറ്റത്തില്ല. അതിന് ഓൾറെഡി പേരുദോഷമുണ്ട്. പക്ഷേ വേറൊരു അഴിമതി ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. വേറൊന്നുമല്ല, പൈസ കൊടുത്ത് ആൾക്കാരെ കയറ്റുന്ന പരിപാടി. അതായത് 1500-ഉം 2000-ഉം ഒക്കെ ടിക്കറ്റ് ഈ പറയപ്പെടുന്ന ദേവസ്വം ബോർഡിൽ അടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പെട്ടെന്ന് തന്നെ ഭഗവാനെ കണ്ടു തൊഴുതു പോകാം. നമ്മൾ എല്ലാ ദിവസവും ഗുരുവായൂർ ഒന്ന് പോയി നോക്കണം. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഗുരുവായൂർ പോയി നോക്കണം. നമുക്കറിയാം എല്ലാ ദിവസവും അവിടെ വല്ലാത്ത തിരക്കാണ്. തിരക്ക് കൂടി കൂടി വരുവാണ്. കണ്ണനെ കാണാനായിട്ടുള്ള തിരക്കുകൾ ആൾക്കാർ കൂട്ടുകയാണ്, ആൾക്കാരുടെ എണ്ണം കൂടുകയാണ്. പക്ഷേ പണ്ട് 2-ഉം 3 മണിക്കൂർ എന്നുള്ളത് 4ഉം 5ഉം 6ഉം 9ഉം 10 മണിക്കൂറായി മാറിയിരിക്കുന്നു. വിശേഷ ദിവസങ്ങളിലാണെങ്കിൽ ഒരു പക്ഷേ ഒരു ദിവസം മുഴുവൻ കാത്തു നിൽക്കേണ്ട അവസ്ഥ. രാവിലെ 2 മണിക്ക് അല്ലെങ്കിൽ 1 മണി തൊട്ട് 12 മണി, അർദ്ധരാത്രി 12 മണി തൊട്ട് രാവിലെ 6 മണി വരെയൊക്കെ ക്യൂ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വലിയൊരു അനാക്കോണ്ട പാമ്പിനെ പോലെ നീണ്ടു കിടക്കുകയാണ്. അങ്ങനെ അത്രയും നീളത്തിലുള്ള ക്യൂ ആണ് ഗുരുവായൂർ അമ്പലത്തിൽ എപ്പോഴും ഉള്ളത്. പക്ഷേ ഈ ക്യൂ എല്ലാം കടന്ന് നിന്ന് വിഷമിച്ച് ആ ക്യൂവിൽ വൃദ്ധരുണ്ടാവാം, പാലിയേറ്റീവ് രോഗികളുണ്ടാവാം, കുഞ്ഞുങ്ങളുണ്ടാവാം, പിഞ്ചു പൈതങ്ങളുണ്ടാവാം, രോഗികളുണ്ടാവാം. ഇതെല്ലാവരും കണ്ണനെ കാണാനാണ് ഗുരുവായൂർ അമ്പലം നടയിൽ വരുന്നത്. പക്ഷേ ഇവരെല്ലാവരും അങ്ങ് കേറുന്നു. അവസാനം അവരെയൊക്കെ അങ്ങ് ദാ ഒരു വലിയ കൈ ഒന്ന് തടയുകയാണ്. നിങ്ങൾ ഇവിടെ നിൽക്കുന്നു. മറ്റേ ക്യൂക്കാർ, മറ്റേ ക്യൂ എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്ത് കയറുന്ന ക്യൂക്കാർ പെട്ടെന്ന് കയറി പോകുന്നു. അവർക്കൊരു വിഷയങ്ങളും ഇല്ല. അവർ നല്ല വേഷ്ടിയൊക്കെ പുതച്ച് വലിയ കദളിപ്പഴ കൊലകളൊക്കെ ആയിട്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ ചെല്ലുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു നിയമം ഒരു അമ്പലത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? നമ്മൾ തന്നെ പറയാറുണ്ട്, നമ്മുടെ ഭഗവത്ഗീതയിലായാലും മഹാഭാരതത്തിലായാലും രാമായണത്തിലായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ബൈബിളിലായാലും ഖുറാനായാലും പറയാറുണ്ട്, ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. ശരിയാണ്, എല്ലായിടത്തും ഈ പറഞ്ഞ സെലിബ്രിറ്റീസിന് ഓക്കെ, നമ്മൾ ആൾക്കാര് ഇപ്പോ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മോഹൻലാൽ ഗുരുവായൂർ അമ്പല നടയിൽ വന്നാൽ, അല്ലെങ്കിൽ പൃഥ്വിരാജ് അമ്പല നടയിൽ വന്നാൽ, ഈ പറയപ്പെടുന്ന പ്രശസ്തരായിട്ടുള്ള ഏതെങ്കിലും ആൾക്കാർ അമ്പല നടയിൽ വന്നാൽ, മഞ്ജു വാര്യർ വന്നാൽ ഉറപ്പായിട്ട് ഈ ക്യൂ നിൽക്കുന്ന ആൾക്കാർ ആ ക്യൂ എല്ലാം കളഞ്ഞ് ഓടിച്ചെല്ലും. അത് 100 തരം, അതിലൊരു സംശയമില്ല. അതാണ് നമ്മൾ മലയാളികൾ. അങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ മാത്രം അവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാം. ഓക്കെ, അവരെ വേറെ ഏതെങ്കിലും മാർഗങ്ങളിലൂടെ, അല്ലെങ്കിൽ ഇപ്പൊ മന്ത്രിമാര്, VIP പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ പ്രൊഫൈലുള്ള മന്ത്രിമാരെ, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി, ഗവർണർ, ഇങ്ങനെയുള്ള പോർട്ട്ഫോളിയോ ഉള്ള ആൾക്കാരെ മാത്രം അങ്ങനെ കയറ്റിവിടാം. അല്ലാതെ ഈ പൈസ, കാശ്, അത് സെലിബ്രിറ്റികളൊന്നും അല്ല അവർ, പക്ഷെ അവർ കാശ് കൊടുക്കുന്നതുകൊണ്ട് മാത്രം ഗുരുവായൂർ കണ്ണനെ എത്രയും പെട്ടെന്ന് കാണിക്കുക. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ, ഇങ്ങനെയൊക്കെ കണ്ടാൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്? എന്തുകൊണ്ടാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഇങ്ങനത്തെ ഒരു അനീതി സാധാരണ ജനങ്ങളോട് കാണിക്കുന്നത്? ഇതിപ്പോ ഇന്ന് തുടങ്ങിയ കാര്യമൊന്നുമല്ല, കുറെ കാലങ്ങളായിട്ട് ഇത് തന്നെയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, ഇപ്പൊ പൈസയും കൂടിയിരിക്കുവാണ്. 1000 എന്നേക്ക് മാറ്റി ഇപ്പൊ 2000 3000 ആക്കി. അതുപോലെ ഏതെങ്കിലുമൊക്കെ പോലീസ് സേനകളിലെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ ബന്ധുക്കൾക്കും അങ്ങനെയുള്ള ആൾക്കാർക്കും പ്രിവിലേജ് കിട്ടുന്നു. ഈ പറയുന്ന ഒരു പക്ഷേ നമ്മളിൽ പലരും ചിലപ്പോഴെങ്കിലുമൊക്കെ ആ പ്രിവിലേജ് അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത് കണ്ടിന്യൂസ് ആണ്, ഒരു മാറ്റവും ഇല്ലാതെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുന്ന ആൾക്കാരെ, ഭക്തന്മാരുടെ ഈ പറയുന്ന ക്ഷമയെ ചോദ്യം ചെയ്തുകൊണ്ട്, അവർക്ക് വെറും പുല്ല് വില കൊടുത്തുകൊണ്ട്, അവരുടെ ഭക്തിയെ വെറും കാൽക്കാശിന് വിലയില്ലാതാക്കിക്കൊണ്ട്, അവരുടെ ആ സ്നേഹം, കണ്ണനോടുള്ള സ്നേഹം അല്ലെങ്കിൽ ഭക്തിയെ കാൽക്കാശിന് വിലയില്ലാതാക്കിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് കാണിക്കുന്നത്. ഇതൊന്നും കൃഷ്ണനല്ല കാണിക്കുന്നത്. കാരണം അവിടെ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ കൃഷ്ണൻ അവിടെ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം അമ്പലപ്പുഴയ്ക്ക് പോയെന്നാണ് പറയുന്നത്. അമ്പലപ്പുഴയിൽ കൃഷ്ണന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ ഗുരുവായൂർ കൃഷ്ണന്റെ സാന്നിധ്യമില്ല. അദ്ദേഹം പണ്ടേ അവിടെ നിന്ന് ഓടിപ്പോയി കളഞ്ഞു എന്നാണ് പറയുന്നത്. എങ്ങനെ പോകാണ്ടിരിക്കും? കാരണം അദ്ദേഹം ഈ പറയപ്പെടുന്ന പാവങ്ങളുടെ ഇടയിൽ യാദവനായിട്ട്, ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അറിയാം, യാദവ കുല ജാതനാണ്. അദ്ദേഹം ഏറ്റവും താഴേക്കിടയിലുള്ള ആൾക്കാരിലാണ് അദ്ദേഹം ജനിച്ച് ജീവിച്ച് വളർന്നത്. സോ ആ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഈ പറയപ്പെടുന്ന സാധാരണ ആൾക്കാർക്ക് കൊടുക്കാത്ത പരിഗണന തന്റെ അമ്പലത്തിൽ കിട്ടാത്ത, തന്റെ സാന്നിധ്യത്തിൽ തന്റെ നടയിൽ ആ സാധുക്കളായ ആൾക്കാർക്ക് കൊടുക്കാത്ത പരിഗണന കൊടുക്കാതെന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അവിടെ നിന്ന് ഇറങ്ങിപ്പോകും, അതിലൊരു സംശയമില്ല. അത്രയ്ക്ക് അധികം അഹങ്കാരം പിടിച്ചൊരു ദേവസ്വം ബോർഡാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ. അത് കുറഞ്ഞു പോവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയപ്പെടുന്ന യേശുദാസിനെ പോലെയുള്ള ആൾക്കാരെ അവരവിടെ കേറ്റാത്തതും അതിന് മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയുന്നതും. മറ്റ് അമ്പലങ്ങളില്ലാത്ത ഒരുപാട് നിയമങ്ങൾ ഗുരുവായൂർ അമ്പലത്തിനുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ വിവരം പുറത്തുവിട്ടത് വളരെ തിക്തമായ ഒരു അനുഭവം ഉണ്ടായ രണ്ട് വ്ളോഗേഴ്സ്, ഒരു ഭാര്യയും ഭർത്താവും, അവരവിടെ ഗുരുവായൂർ അമ്പലത്തിൽ പോവുകയും മണിക്കൂറോളം കാത്തു നിന്നിട്ട് തൊട്ടടുത്ത് മുമ്പിൽ കൂടെ പോവുകയാണ്. പെട്ടെന്ന് കയറിയ ആൾക്കാർ, ഒന്നോ രണ്ടോ മിനിറ്റുകൾക്ക് മുമ്പ് കയറിയ ആൾക്കാരൊക്കെ പൈസ കൊടുത്ത് ഈസി ആയിട്ട് ഗുരുവായൂർ അപ്പനെ കണ്ട് തൊഴുതു മടങ്ങുന്നു. യാദവ കുലജാതനായ കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ട സാധാരണക്കാരന് പകരം സമ്പന്നന്മാർക്കാണ് അവിടെ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത്. ഖേദകരമായ കാര്യമാണ്. എന്റെ കൃഷ്ണ, താങ്കൾ ഇപ്പൊ അവിടെ ഉണ്ടോ എന്ന് താങ്കൾക്ക് മാത്രമേ അറിയത്തുള്ളൂ.